എൻ്റെ പേര് ഹന. എനിക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്ത ആളുടെ പേര് അൻസാർ, അവന് ഒമ്പത് വയസ്സായി. ചുണ്ടമ്പറ്റ സ്മൈൽ ഫൗണ്ടേഷനിൽ മൂന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആളുടെ പേര് ഹംദാൻ, അവന് അഞ്ച് വയസ്സായി. അവനും അതേ സ്കൂളിലെ യു കെ ജി സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയുടെ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്യാനുണ്ടായ കാരണം തീരുമാനമെടുത്തത്, എൻ്റെ ഹാർഡ്വെയർ ബിസിനസ്സിൽ ഞാൻ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് ചെയ്യുകയും അതുപോലെ ഡിസ്ട്രിബ്യൂഷനും മാർക്കറ്റിങ്ങും ചെയ്യുന്നത് കൊണ്ട് എൻ്റെ പ്രൊഡക്റ്റിനെ ഓൺ ബ്രാൻഡിലാണ് ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കസ്റ്റമറിലേക്ക് എൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ച് അവയർനെസ് കൊടുക്കേണ്ടത് ആവശ്യമാ ആവശ്യമാണല്ലോ. അതുകൊണ്ട് അതിനുവേണ്ടി മറ്റൊരാളെ സമീപിക്കാതെ ഞാൻ സ്വയം ഒരു സെൽഫ് കോൺഫിഡൻസ് പ്രാപ്തനാവുക എന്ന ലക്ഷ്യത്തിലാണ് ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഈ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തത്. ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു കാര്യങ്ങൾ. ഇൻഷാ അല്ലാ നിങ്ങളുടെയൊക്കെ പിന്തുണയും ഫൈസൽ സാറിൻ്റെ തിരുത്തലുകളും മാർഗനിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് ഈ സെൽഫ് കോൺഫിഡൻ്റായി കിട്ടും എന്നെനിക്ക് പ്രാപ്തനാവുമെന്ന് എനിക്കൊരു.